പുൽപ്പള്ളി മേഖലയിൽ ചന്ദന കള്ളക്കടത്ത് സംഘങ്ങൾ. ഇന്ന് പുലർച്ചെ കാപ്പിസെറ്റിൽ പ്രധാന റോഡിനോട് ചേർന്നുള്ള സ്ഥലത്ത് നിന്നാണ് രണ്ട് ചന്ദനമരങ്ങൾ മുറിച്ച് കഷ്ണങ്ങൾ കടത്തിക്കൊണ്ടുപോകാൻ ശ്രമം നടത്തിയത്. ആളുകൾ അറിഞ്ഞതോടെ ചന്ദനമുട്ടികൾ ഉപേക്ഷിച്ച് സംഘം രക്ഷപ്പെടുകയായിരുന്നു.
പുൽപ്പള്ളി മേഖലയിൽ ചന്ദനക്കള്ളക്കടത്ത് സംഘങ്ങൾ വിലസുകയാണ്. ഇന്ന് പുലർച്ചെ കാപ്പിസെറ്റിൽ പ്രധാന റോഡിനോട് ചേർന്നുള്ള സ്ഥലത്ത് നിന്നാണ് രണ്ട് ചന്ദനമരങ്ങൾ മുറിച്ച് കഷ്ണങ്ങളാക്കി കടത്തിക്കൊണ്ടുപോകാൻ ശ്രമം നടത്തിയത്. കാപ്പിസെറ്റ് വട്ടക്കുന്നേൽ മനോജ്, സന്തോഷ് അമ്പാട്ട്, പാലക്കാട്ട് ഡോൾഫി എന്നിവരുടെ കൃഷിയിടങ്ങളിലാണ് പത്തോളം ചന്ദനമര കഷ്ണങ്ങൾ കണ്ടെത്തിയത്. വട്ടക്കുന്നേൽ മനോജിന്റെ തോട്ടത്തിലെ രണ്ട് ചന്ദനമരങ്ങളാണ് മുറിച്ചത്. ഇന്ന് പുലർച്ചെ രണ്ടരയോടെ ശബ്ദം കേട്ട് വീട്ടുകാർ പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് വിവരം പുറത്തറിയുന്നത്. ആളുകൾ എത്തിയപ്പോഴേക്കും സംഘം രക്ഷപ്പെട്ടു.
രണ്ടര രണ്ടര മണി സമയത്ത് എൻ്റെ വീടിൻ്റെ സൈഡിൽ കൂടെ പോയി.
രാത്രി
അവർ ഒച്ച കേട്ട് ഇറങ്ങി നോക്കുമ്പോൾ എന്നെ എൻ്റെ വീട്ടിലേക്ക് ഉപദ്രവിക്കാൻ വേണ്ടി ആരോ വന്നതെന്നോ ഞാൻ വിചാരിച്ചത്. പക്ഷേ നോക്കുമ്പോൾ ആരാ ആരാന്ന് ചോദിച്ചാൽ മിണ്ടുന്നില്ല. അപ്പോൾ ഞാൻ ടോർച്ചടിച്ചു. ടോർച്ചടിച്ച് കഴിഞ്ഞപ്പോൾ ഇയാൾ നേരെ ഓടി ഓടിക്കഴിഞ്ഞപ്പോൾ ഇയാളുടെ പുറകെ കുറച്ച് നേരം ഞാൻ ഓടി. ആരാന്ന് വ്യക്തമായിട്ട് അയാളെ മനസ്സിലായിട്ടില്ല.
ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ.
ഒരാളെ കണ്ടുള്ളൂ.
ഇപ്പം ഇന്നിപ്പം ഈ ചന്ദനം തടികൾ എത്ര പറമ്പുകളിലൂടെ കിടക്കുന്നത്?
എൻ്റെ പറമ്പിലുണ്ട് മൂന്ന് പറമ്പിലെ കഷ്ണം, മൂപ്പരുടെ പറമ്പിലുമുണ്ട്.
കിടക്കുന്ന മൂന്ന് പറമ്പിലായിട്ട്.
കാപ്പിസെറ്റിലെ പ്രധാന റോഡിൽ നിന്നും അല്പം മാറിയാണ് ചന്ദനമരങ്ങൾ നിന്നിരുന്നത്. ഈ മരങ്ങളാണ് മുറിച്ചിരിക്കുന്നത്. ചന്ദനമുട്ടികൾ സമീപത്തെ മൂന്ന് തോട്ടങ്ങളിൽ നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ശബ്ദം കേട്ട പ്രദേശവാസികൾ ടോർച്ചും മറ്റും അടിച്ച് ബഹളം ഉണ്ടാക്കിയതോടെ ചന്ദനമുട്ടികൾ ഇവിടെ ഉപേക്ഷിച്ച് സംഘം കടന്നു കളഞ്ഞു. വനപാലകർ സ്ഥലത്തെത്തി. മുമ്പ് പുൽപ്പള്ളി മേഖലയിൽ വ്യാപകമായി ചന്ദനമരങ്ങൾ തോട്ടങ്ങളിൽ ഉണ്ടായിരുന്നു. പാക്കത്ത് സ്രാമ്പിയോട് ചേർന്ന് നിരവധി ചന്ദനമരങ്ങൾ ഉണ്ടായിരുന്നതാണ്. ഇവയെല്ലാം ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കള്ളക്കടത്ത് സംഘം മുറിച്ചു കടത്തി. മുമ്പും കാപ്പിസെറ്റ് പ്രദേശത്ത് ചന്ദനമോഷണം നടന്നിട്ടുണ്ട്. C D Babu, Malanad news, Pulpally.